പൊരിച്ച കോഴിക്കും മീനിനും ബീഫിനുമെല്ലാം മുകളിൽ സവാള അരിഞ്ഞിട്ട് കഴിക്കാറുണ്ട്. ഇത് വെറും അലങ്കാരത്തിനാണെന്നാണ് പലരും കരുതിയിരിക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ സവാള അരിഞ്ഞിടുന്നതിന് പിന്നിൽ വേറെയും ഗുണങ്ങളുണ്ട്. ഫ്രൈ ചെയ്ത ഭക്ഷണങ്ങൾക്കൊപ്പം സവാള അരിഞ്ഞിടുന്നത് രുചി കൂട്ടാൻ സഹായിക്കുക മാത്രമല്ല, നിരവധി ആരോഗ്യ ഗുണങ്ങളും നൽകുന്നു. എണ്ണ അടക്കമുള്ള ചേരുവകളുടെ പാർശ്വഫലങ്ങൾ കുറയ്ക്കാൻ സവാള സഹായിക്കും. വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങളിലെ കൊഴുപ്പ് വലിച്ചെടുക്കാൻ സവാള സഹായിക്കും. ഇതിൽ ഉയർന്ന അളവിൽ നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ കുടലിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും ഇവ ഗുണം ചെയ്യും. സവാള ശരീരത്തിലെ അനാവശ്യ മാലിന്യങ്ങൾ പുറന്തള്ളി കുടൽ വൃത്തിയാക്കാൻ സഹായിക്കുന്നു. ഇവ ദഹനം മെച്ചപ്പെടുത്താനും ഏറെ നല്ലതാണ്. ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളുകൾ കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. വിറ്റാമിൻ സിയുടെ മികച്ച ഉറവിടമാണ് സവാള. അതിനാൽ തന്നെ ഇവ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് പ്രതിരോധശേഷി മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ദിവസവും സവാള കഴിക്കുന്നതും ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്നു.